ഒരു കാലത്ത് വൈൽഡ് വെസ്റ്റിൽ ചോർച്ചയുള്ള വെടിമരുന്ന് ബാരലുമായി സഞ്ചരിക്കുന്ന ഒരു കൗബോയ് ഉണ്ടായിരുന്നുവെന്ന് അവർ പറയുന്നു. ഒരു കൗശലക്കാരനായ നിയമലംഘകൻ നിലത്തുള്ള വെടിമരുന്നിന്റെ പാതയ്ക്ക് തീയിട്ടു. തീജ്വാല നേരെ ബാരലിലേക്ക് കുതിച്ചു. അതൊരു വലിയ സ്ഫോടനത്തിൽ കലാശിച്ചു. ഇത് ശരിക്കും സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്താൻ ആദം ഒരു ബ്ലാസ്റ്റ് ചേംബറിനുള്ളിൽ ബ്ലാക്ക് പൗഡർ ഉപയോഗിച്ച് ഒരു നേർരേഖ തയ്യാറാക്കി. അദ്ദേഹം അതിന് തീയിട്ട നിമിഷം തീപ്പൊരി മിന്നൽ പോലെ മുന്നോട്ട് കുതിച്ചു. അടുത്തതായി അദ്ദേഹം കൂടുതൽ വെടിമരുന്ന് ഒരു ഫണലിലേക്കൊഴിച്ച് മറ്റൊരു പാത ഒരു പ്ലാറ്റ്ഫോമിൽ വിതറി. അദ്ദേഹം ഫണൽ ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ചു, പക്ഷെ വെടിമരുന്ന് ചോർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം വീണ്ടും തീയിട്ടപ്പോൾ തീ ചോർച്ച പിന്തുടർന്ന് മുകളിലേക്ക് പോകുകയും ഫണൽ കത്തിച്ചു കളയുകയും ചെയ്തു. അതിനാൽ ഒരുപക്ഷേ ആ ഇതിഹാസത്തിനു പിന്നിൽ അല്പം സത്യമുണ്ടായിരിക്കാം. അതിനുശേഷം ജെയ്മി കാര്യങ്ങൾ ഒരടി കൂടി മുന്നോട്ട് കൊണ്ടുപോയി. ഒരു മരബാരലിൽ നിറയെ വെടിമരുന്ന് വെച്ച് റോബോട്ടിന്റെ പുറത്ത് കെട്ടിയുറപ്പിച്ച് അദ്ദേഹം ഒരു റിമോട്ട് കൺട്രോൾ റോബോട്ട് ഉണ്ടാക്കി. അവർ ഒരു മരപാതയുണ്ടാക്കി. റോബോട്ട് മുന്നോട്ട് നീങ്ങി പിന്നാലെ ചോർന്നുപോയ വെടിമരുന്നിന്റെ പാത അവശേഷിപ്പിച്ചു. അതൊരുപാട് ദൂരം പോയപ്പോൾ ആദം വിദൂരമായി ആ പാതയ്ക്ക് തീയിട്ടു. തീജ്വാല റോബോട്ടിനെ പിന്തുടർന്നു. അതിനടുത്തെത്തി ബാരൽ തകർത്തു. സ്ഫോടനം വലുതായിരുന്നില്ല, പക്ഷേ മാരകമാവാൻ മാത്രം ശക്തിയുള്ളതായിരുന്നു. അങ്ങനെ ഒരു പുതിയ ചോദ്യമുയർന്നു. ആരെങ്കിലും അത് തടയാൻ ശ്രമിച്ചാൽ അവർക്ക് തീജ്വാലയേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയുമോ എന്ന് കണ്ടെത്താൻ ആദം 80 അടി നീളത്തിൽ വെടിമരുന്നിന്റെ പാതയുണ്ടാക്കി തീയിട്ടു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കത്തുന്ന പാതയെ മറികടന്ന് അത് അറ്റത്തെത്തുന്നതിനു മുമ്പ് തന്നെ ആ പാത മുറിച്ചുമാറ്റാൻ ശ്രമിച്ചു. വെറുതെ ഒരു രസത്തിനു വേണ്ടി അവർ പരീക്ഷണം തുടർന്നു. അടിവിൽ 2 കിലോഗ്രാം വെടിമരുന്ന് നിറച്ച ഒരു മരബാരൽ പാതയുടെ അറ്റത്ത് സ്ഥാപിച്ചു. തീജ്വാല അവിടെ എത്തിയപ്പോൾ ബൂം! ബാരൽ നിമിഷങ്ങൾക്കകം പൊട്ടിത്തെറിച്ചു.